നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശ്, യോഗി ആദിത്യനാഥിൻ്റെ ഉത്തർപ്രദേശിൽ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നിരുന്നു. അവിടെ ഒരു പ്രദേശത്ത് മുഹമ്മദ് സാജിദ് എന്ന ഒരു വ്യക്തി, അദ്ദേഹം അവിടെ ഒരു സലൂണൊക്കെ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അടുത്ത വീട്ടിലെ തൊട്ടടുത്ത വീട്ടിലെ അതിക്രമിച്ച് കടക്കുകയും അവിടെ മൂന്ന് ചെറിയ കുട്ടികളെ ആക്രമിക്കുകയും ചെയ്തു. അതിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയുണ്ടായി. പതിനൊന്ന് വയസ്സും ആറ് വയസ്സുമുള്ള രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയുണ്ടായി. കഴുത്തറുത്താണ് കൊന്നത്. അതിനുശേഷം ചോര കുടിച്ചു എന്ന തരത്തിലുള്ള ചില വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ എന്തായാലും അത് വലിയ അവിടെ കമ്മ്യൂണൽ പ്രശ്നത്തിലേക്ക് മാറി. കാരണം കൊല്ലപ്പെട്ട ഒരു ഹിന്ദു ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികളായിരുന്നു, കൊന്നത് ഒരു മുസ്ലിമുമായിരുന്നു. എന്താണ് പ്രകോപന കാരണം എന്ന് പോലും അറിയില്ലായിരുന്നു. ആ പ്രകോപനം ഉണ്ടാവാൻ അവിടെ എന്തെങ്കിലും കാരണമുള്ളതായിട്ടും അറിയില്ല. ഏതെന്താ എന്തായാലും അവിടുത്തുള്ള ലോക്കൽ ആയിട്ടുള്ള ആളുകളിൽ തന്നെ വലിയ പ്രശ്നമുണ്ടാവുകയും പോലീസിന് ഇടപെടേണ്ടി വരികയും ചെയ്തു. ഇയാൾ കീഴടങ്ങിയില്ല. അതിൻ പ്രകാരം പോലീസ് നടപടിയെടുത്തു. വെടിവെപ്പ് ഉണ്ടായി. ഈ വ്യക്തി കൊല്ലപ്പെട്ടു. മുഹമ്മദ് സാജിദ് എന്ന വ്യക്തി കൊല്ലപ്പെട്ടു. അവിടെ കൊണ്ട് കഥ തീർന്നു എന്നാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലാണ് സമാനമായിട്ടുള്ള ഒരു കാര്യം നടന്നത് എന്ന് കരുതുക. ഇവിടെ രണ്ട് കുട്ടികളെ ഒരു കാരണവുമില്ലാതെ ഒരാൾ കൊന്നു. അത് അയാൾ ഏത് മതസ്ഥനും ആയിക്കോട്ടെ, ഒരു കാരണമില്ലാതെ കൊന്നു. പോലീസ് അയാളെ പിടിക്കുന്നതിനിടയിൽ പോലീസിൻ്റെ വെടികൊണ്ട് അയാൾ മരിക്കുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരൊക്കെ ആയിരിക്കും ആ ഒരു മരണാനന്തര ചടങ്ങിനൊക്കെ പോവുക. മറ്റുള്ളവർ എന്തൊരു ക്രൂരനാണ് അയാൾ എന്ന് പറഞ്ഞിട്ട് ആ പരിസരത്തോട്ട് പോലും തിരിഞ്ഞു നോക്കില്ല. എന്നാൽ ഈ ഉത്തർപ്രദേശിലെ ബദൗൺ എന്ന ഈ സ്ഥലത്ത് വളരെ ആശ്ചര്യകരമായിട്ടുള്ള കാര്യമാണ് നടന്നത്. ഏതോ ഒരു വലിയ ഹീറോയ്ക്ക് യാത്രയയപ്പ് നൽകുന്ന പോലെയാണ് അവിടെ ഈ ആളുടെ ഖബറടക്കം നടത്തിയത്. അതിൻ്റേതായിട്ടുള്ള ഏതാനും ചിത്രങ്ങളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത് ഇന്ത്യയിൽ നടന്നതാണ് എന്നറിയുമ്പോഴാണ് നമുക്ക് ആശ്ചര്യം തോന്നുന്നത്. എന്തുകൊണ്ടാണ് ചില ആളുകൾ ഈ രീതിയിൽ ഇതിനെ കാണുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ ഇവിടെ ഈ കേരളത്തിൽ കുട്ടികളെ പീഡിപ്പിച്ച ഒരുത്തൻ കൊല്ലപ്പെട്ടാൽ, അല്ലെങ്കിൽ കുട്ടികളെ കൊന്ന ഒരുത്തൻ കൊല്ലപ്പെട്ടാൽ, നമ്മളൊന്നും അവൻ നമ്മളൊക്കെ മനസ്സിൽ അല്ലെങ്കിൽ തുറന്നു പറയുന്നത് എന്താ, അവന് തന്നെ അവനത് തന്നെ വേണം, അവൻ അർഹിച്ച വിധി കർമ്മ, അതാണ് കർമ്മം, കിട്ടട്ടെ അവന് എന്നല്ലേ പറയൂ. അല്ലാതെ അവൻ്റെ ആ സംസ്കാര ചടങ്ങിൽ പോയി പങ്കെടുക്കുകയും അവൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയോ. എന്നാൽ അവിടെ അങ്ങനൊരു സംഭവം ഉണ്ടായി. അത്ഭുതപൂർവമായിട്ടുള്ള ആൾക്കൂട്ടമായിരുന്നു അവിടെ ഉണ്ടായത്. ഇയാളുടെ വിലാപയാത്രയും മറ്റുമൊക്കെ നടന്നു. ഈ ആൾക്കൂട്ടത്തിൻ്റെ ചിത്രങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ ചില പത്രങ്ങളിലൊക്കെ അത് വലിയ വാർത്തയായിരുന്നു. എന്തോ ഹീറോയെ കൊണ്ട് കബറടക്കം നടത്തുന്ന പോലാണ് ചെയ്തത്. ഒരുപക്ഷെ ചില മലയാളികളെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കും കേരളത്തിലും സമാനമായിട്ടുള്ളൊരു കാര്യം നടന്നിട്ടുണ്ട്. പക്ഷേ അധികം ആളുകളില്ലായിരുന്നു. ഇവിടുത്തെ മാധ്യമങ്ങൾ അന്ന് അത് പരമാവധി പൊതിഞ്ഞു പിടിക്കാനും മൂടി വെക്കാനും ശ്രമിച്ചിരുന്നു. നമുക്കറിയാം, മുംബൈയിൽ തീവ്രവാദി ആക്രമണം നടത്തിയ പത്ത് പേരുണ്ടായിരുന്നു പാകിസ്ഥാൻകാരായിട്ടുള്ള. അതിലൊരാളെയാണ് ജീവനോടെ പിടിച്ചത്. അജ്മൽ കസബ് എന്ന ഒരു ഇരുപത്തിരണ്ടുകാരനെ അന്ന് ജീവനോടെ പിടിക്കുകയുണ്ടായി. അതിനുശേഷം ഇന്ത്യയിലെ ശിക്ഷാ നിയമം അനുസരിച്ച് കോടതിയിലെ വാദപ്രതിവാദങ്ങളൊക്കെ നടന്നു. ഒടുവിൽ തൂക്കുമരമാണ് അവന് വിധിക്കപ്പെട്ടത്. അവനെ തൂക്കിക്കൊന്നു. ഒരു ഒരു ദിവസം രാവിലെ വെളുപ്പിനെയാണ് ഈ ശിക്ഷ നടപ്പാക്കിയത്. അതിനുശേഷം ഏറ്റുവാങ്ങാൻ ആളില്ലായിരുന്നു. പിന്നീട് സർക്കാർ വൃത്തങ്ങൾ തന്നെയാവണം അവനെ ആ അവൻ്റെ ഖബറടക്കം നടത്തിയത്. പക്ഷേ ആ ഖബറടക്കം അവിടെ നടന്നുകൊണ്ടിരുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എറണാകുളം പോലെ ഒരു സ്ഥലത്ത് മയ്യത്ത് നിസ്കാരം നടത്തി ഒരു സംഘടന. ആ സംഘടനയൊന്നും ഇപ്പോൾ ഇല്ല, ഒരു സംഘടനയുടെ ആളുകൾ മയ്യത്ത് നിസ്കാരം നടത്തി. അപ്പോൾ എന്തുകൊണ്ടാണ് ആളുകൾക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ തോന്നുന്നത്? അത് തീർച്ചയായിട്ടും മനുഷ്യ സ്നേഹമല്ല, അതിൽ മതത്തിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങളാണ്, ചില എലമെൻ്റാണ് അതിൽ കടന്നു വരുന്നത്. അത് എൻ്റെ മതസ്ഥനാണ് എന്ന് തോന്നലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ആൾക്കൂ ആൾക്കൂട്ടം അയാളുടെ ഈ സംസ്കാരത്തിനും, അതേപോലെ തന്നെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, യാതൊരു ബന്ധവുമില്ലാത്ത നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളെ കൊന്നു തള്ളിയ ഒരുത്തിനെ തൂക്കിക്കൊല്ലുമ്പോൾ പോലും കൊന്നിട്ടും അവൻ്റെ കബറടക്കം നടത്തുമ്പോൾ അവന് വേണ്ടിയിട്ട്, അവൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ആളുകൾ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ നടന്നത് ഒരുപക്ഷെ ഈ സംഭവം അറിയാവുന്നവർക്ക് വലിയ അത്ഭുതമല്ല. പക്ഷേ നമ്മുടെ ഈ ഇന്ത്യയിൽ ഇങ്ങനെ നടക്കുന്നു അല്ലെങ്കിൽ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഞെട്ടിപ്പിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാം, ആളുകൾ ഇതിനോടൊക്കെ പൊരുത്തപ്പെട്ടു പോയി അല്ലെങ്കിൽ താതാത്മ്യം പ്രാപിച്ചു എന്ന് പറയാം. ഇതൊക്കെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് കൂടി അറിഞ്ഞിരുന്നാൽ നന്ന്. Web desk Karma News.